നമസ്കാരം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം ലഭിക്കുക തന്നെ ചെയ്യും. പല ആളുകളും പല കാര്യങ്ങളും ചെയ്തിട്ടും നമ്മൾ സ്നേഹിക്കുന്ന ആളുകളെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ടാവും. എന്തൊക്കെ ചെയ്തിട്ടും അവർ നമ്മളെ വിട്ടുപോകുന്ന അവസ്ഥ, നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും കുറ്റപ്പെടുത്തിയും ദേഷ്യപ്പെട്ടും ഒക്കെ പോകുന്നൊരവസ്ഥയിലാണ് എങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത്, പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്നറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പം ഇതിൽ പറയുന്ന കാര്യം നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യേണ്ടതാണ്. ഇരുപത്തൊന്ന് ദിവസം രാവിലെ ഒരു ആറ് മണിക്ക് മുൻപ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ഒരു നോട്ട്ബുക്കാണ്. നോട്ട്ബുക്കിലെ ഇരുപത്തൊന്ന് പേജ് നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കണം. അതിലാദ്യം മുതൽ ഈ ഇരുപത്തൊന്ന് എന്നുള്ളത് വരെ ഓരോ പേജിലും നമ്പറിട്ട് വെക്കണം ആദ്യം. എന്നിട്ട് ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ആ വ്യക്തിയുടെ പേര് ഒരു ഏഴ് പ്രാവശ്യം അതിലെഴുതുക. ഏഴ് പ്രാവശ്യം നമ്മളതിൽ എഴുതിയതിന് ശേഷം അതിൻ്റെ അടിയിൽ ഈ വ്യക്തിയുമായിട്ട് ആ പേരെഴുതിയിട്ട് ആ വ്യക്തിയുമായിട്ട് ഞാൻ സന്തോഷമായി സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ അടിയിൽ എഴുതുക. സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു, ഞാനതിൽ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്നുള്ള രീതിയിൽ എഴുതി വയ്ക്കുക. എഴുതി വെക്കുമ്പോൾ ഈ എഴുതുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഫീല് കിട്ടണം, നമ്മൾ ഹാപ്പിയാണ് സന്തോഷമാണ് എന്നുള്ളൊരു ഫീല് കിട്ടണം നമുക്ക്, എങ്കിലേ നമുക്കതിന് ഗുണമുള്ളൂ. അപ്പോൾ അത് എഴുതി വെച്ചതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്നതിന് ശേഷം മനസ്സൊന്ന് ശാന്തമാക്കിയതിന് ശേഷം അതിന് വേണമെങ്കിൽ നമുക്കൊരു ആറോ ഏഴോ ബ്രീത്ത് എടുക്കാം. ശ്വാസമെടുത്ത് ഉള്ളിലേക്കെടുത്ത് സാവധാനം പുറത്തേക്ക് വിടുക. ഒരു ആറേഴ് പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സ് ഒന്ന് ശാന്തമാവും. അതിനുശേഷം ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, അതല്ലെങ്കിൽ അവരുമായിട്ടുള്ള സംസാരം, അവർ നമ്മളോട് സംസാരിക്കുന്നത്, അതൊക്കെ നമ്മൾ മനസ്സിൽ കാണണം. വളരെ സന്തോഷമായി സംസാരിക്കുന്നതും വളരെ ഹാപ്പിയായിട്ട് നിൽക്കുന്നതുമായ രീതിയിൽ വേണം നമ്മളത് കാണാൻ. അങ്ങനെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ടാവും. കാരണം അത് നടന്നതുപോലെ വേണം നമ്മൾ കാണാൻ. ഈ അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളിത് ചെയ്യുമ്പോൾ അത് നടന്നതുപോലെ കാണണം. അപ്പോഴാണ് നമുക്ക് ആ ഫീലിംഗ് വരുള്ളൂ, ആ നടന്നതിൻ്റെ ഫീലിംഗ്. അങ്ങനെ അത് ചെയ്തതിന് ശേഷം കണ്ണ് തുറന്നിട്ട് നമ്മൾ ഈ എഴുതി വെച്ചത് വായിക്കുക. ഈ എഴുതി വച്ചത് ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ വായിക്കണം. അത് വായിക്കുമ്പോഴും ആ ഒരു ഫീല് നമുക്ക് കിട്ടണം. ആ ഫീല് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചു കഴിഞ്ഞു, ആ അത്രയും നല്ല ഇതിൽ ആണ് ഇപ്പോൾ എന്നുള്ളതിൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു ഫീല് നമുക്ക് കിട്ടണം. ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. ആ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്രത്തോളം ഏകാഗ്രതയോടുകൂടി മറ്റ് ചിന്തകൾ വരാതെ ഇത് ചെയ്യാൻ കഴിയുന്നോ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നത്. നിങ്ങളിത് ചെയ്യേണ്ടത് പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ടാണ്. അതല്ലാതെ ഇത് നടക്കുമോ ഇല്ലേ, ഇത് ചെയ്ത് നോക്കാം, പല ടെക്നിക്കുകളും പല കാര്യങ്ങളും പല വീഡിയോയിലും കണ്ടിട്ട് പലതും ചെയ്തു നോക്കിയിട്ടൊന്നും കാര്യമായിട്ട് അതിനൊന്നും വലിയ മാറ്റങ്ങളില്ല, ഒന്നും നടക്കുന്നില്ല എന്ന അവസ്ഥ ഉണ്ടാവും ചില ആളുകൾക്ക്. അപ്പം അങ്ങനെയുള്ള ആളുകൾ വീണ്ടും പുതിയൊരു ഇത് ചെയ്യുമ്പോൾ പൂർണ്ണ ഒരു വിശ്വാസത്തോടു കൂടി ആയിരിക്കില്ല അവർ ചെയ്യുക. അപ്പം അതുകൊണ്ട് അവർക്ക് വീണ്ടും അതിന് കാര്യം സാധിച്ചു കിട്ടാൻ സാധ്യതയും കുറവാണ്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനത്തെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇരുപത്തൊന്ന് ദിവസം നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഈ കാര്യം ചെയ്യണം. എങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അതിൻ്റെ സൂചനകൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. ആ സൂചനയിൽ നിന്ന് മനസ്സിലാവും നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റാണോ അല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് ആ സൂചനയൊക്കെ ലഭിച്ചു തുടങ്ങിയാൽ വീണ്ടും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായും സന്തോഷത്തോടും കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.